ഹലോ, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ ഒരു rainbow ആണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജലദോഷവും പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഇടാത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഉണ്ട്, അങ്ങനെ മാറിയിട്ടൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ക്രാഫ്റ്റിന്റെ ഷോപ്പിൽ പോയപ്പം അവിടുന്ന് ഈ clay കണ്ടപ്പോൾ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി വാങ്ങിയതായിരുന്നു കേട്ടോ ഞാൻ ഈ clay. അപ്പം നമ്മൾ റെയിൻബോന്റെ കളേഴ്സ് നമ്മുടെ ഈ ക്ലേയിൽ നിന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ക്ലേകളൊക്കെ നിങ്ങളൊന്ന് ഉരുട്ടി പരത്തി ഇങ്ങനെ ഉരുട്ടി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഡിഗോ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വൈറ്റിൽ കുറച്ച് വയലറ്റൊക്കെ മിക്സ് ചെയ്ത് കൊണ്ടാണ് അങ്ങനെ ഓരോരോ കളേഴ്സൊക്കെ ആക്കിയെടുത്തത്. അപ്പോൾ ഇത് ലാസ്റ്റ് ബാക്കി വന്ന കുറച്ച് ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എല്ലതും കൂടെ മിക്സ് ചെയ്ത് വന്നപ്പോൾ ഒരു ഗ്രേ കളറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പറഞ്ഞ പറഞ്ഞ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ബാക്കി നമ്മൾ വന്ന കുറച്ച് പോർഷൻസ് ഇതുപോലെ മാറ്റിയെടുത്തപ്പം അതിൽ നിന്ന് കിട്ടിയതാണ് ഈ ഗ്രേ കളറ്. അപ്പം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത സമയത്ത് ഞാൻ എടുക്കുന്ന സമയത്ത് ഇതിന്റെ ബാക്ക് ഭാഗം ചെറുതായിട്ടൊന്ന് പാളിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.